നമസ്കാരം. ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളടക്കം നിരവധി മികച്ച സിനിമകൾ വിവിധ ഭാഷകളിലായി പുറത്തിറങ്ങിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഏറ്റവും ബെസ്റ്റ് സിനിമകൾ എടുത്തു നോക്കിയാൽ മോഹൻലാൽ സിനിമകൾ കാണാതെയായിട്ടുള്ള വർഷവും. ഏറെ പ്രതീക്ഷയോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്ന് നമ്മൾ പറയണം. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങുന്ന പ്രതീക്ഷ ഉയർത്തുന്ന ഇരുപത് ചിത്രങ്ങളുടെ പട്ടിക ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ I M D B തന്നെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ച് നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ പുറത്തിറങ്ങിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. എങ്കിലും ഒരു ചിത്രം മാത്രമാണ് പട്ടികയിൽ സ്ഥാനം നേടിയത് എന്ന് വേണം പറയാൻ. അതേസമയം മോഹൻലാൽ അഭിനയിക്കുന്ന രണ്ട് ചിത്രങ്ങൾ പട്ടികയിലുണ്ടെന്ന് പറയണം. സൽമാൻ ഖാനും രശ്മിക മന്ദാനയും പ്രധാന വേഷങ്ങളിൽ എത്തുന്ന സിക്കന്ദർ ആണ് ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രമായി പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായി എത്തുന്നത്. ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു പട്ടികയാണിത്. അതിൽ കൂടി തന്നെ ബോളിവുഡ് ആണ് ആദ്യം എത്തുന്നതെന്ന് പറയണം. രണ്ടാമത് യശിനെ നായകനാക്കി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്സിക് ആണ് എത്തുന്നത്. ലോകേഷ് കനകരാജ് ചിത്രമായ രജനീകാന്ത് എത്തുന്ന കൂലിയും ഇതിൽ പട്ടികയിലുണ്ട്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ നെളിഞ്ഞിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഹിന്ദിയിൽ നിന്ന് പതിനൊന്നും തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നുമായി മൂന്ന് വീതവും കന്നഡയിൽ നിന്ന് രണ്ടും മലയാളത്തിൽ നിന്നും ഒരു സിനിമയുമാണ് ഈ പട്ടികയിൽ ഉള്ളത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനാണ് പട്ടികയിൽ ഏക മലയാള ചിത്രം എന്ന് പറയാം. എട്ടാം സ്ഥാനത്താണ് എമ്പുരാൻ ഇപ്പോൾ നിൽക്കുന്നത്. അതേസമയം മോഹൻലാൽ അഭിനയിക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് അടുത്ത വർഷം പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം. വിഷ്ണു മഞ്ചു നായകനായിരുന്ന കണ്ണപ്പയിലെ അതിഥി വേഷത്തിൽ മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ആ സിനിമയും ഈ പ്രതീക്ഷാ പട്ടികയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രതീക്ഷ ഉയർത്തുന്ന ചിത്രങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നോക്കേണ്ട ഒന്ന് തന്നെയാണ്. വലിയ രീതിയിൽ തന്നെ അതിനുവേണ്ടി പട്ടിക ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാം. പല ജോണർ സിനിമകൾ, പല ഭാഷയിലെ സിനിമകൾ, പല താരങ്ങളുടെ സിനിമകൾ, അങ്ങനെ ഈ പട്ടിക നീണ്ടു നിവർന്നു കിടക്കുകയാണ്. ഇതിൽ ഒന്നാമത് നിൽക്കുന്നത് സിക്കന്ദറും രണ്ടാമത് നിൽക്കുന്നത് ടോക്സിക്കും മൂന്നാമത് നിൽക്കുന്നത് കൂലിയാണെന്നും പറഞ്ഞു. നാലാമത് നിൽക്കുന്നത് ഹൗസ്ഫുൾ ആണ്. അഞ്ചാമത് നിൽക്കുന്നത് ബാഗി ഫോർ ആണ്. ആറാമത് നിൽക്കുന്നത് രാജാ സാബ് ആണ്. ഏഴാമത് നിൽക്കുന്നത് വാർ ടു ആണ്. എട്ടാമത് നിൽക്കുന്നത് എൽ ടു, അതായത് നമ്മുടെ എമ്പുരാൻ തന്നെയാണ്. ഒൻപതാമത് നിൽക്കുന്നത് ദേവ, പത്താമത് നിൽക്കുന്നത് ചാവ, പതിനൊന്നാമത് നിൽക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ മോഹൻലാൽ അതിഥി വേഷത്തിലെത്തുന്ന സിനിമ കണ്ണപ്പ, പന്ത്രണ്ടാമത് നിൽക്കുന്നത് റെട്രോ, പതിമൂന്ന് നിൽക്കുന്നത് തഗ് ലൈഫ്, പതിനാല് നിൽക്കുന്നത് ജാട്ട്, പതിനഞ്ച് നിൽക്കുന്നത് സ്കൈ ഫോഴ്സ്, പതിനാറാമത് നിൽക്കുന്നത് സിതാരെ സമീൻ പർ, പതിനേഴാമത് നിൽക്കുന്നത് തമം, പതിനെട്ടാമത് നിൽക്കുന്നത് കാന്താര ചാപ്റ്റർ വൺ, അതുപോലെ പത്തൊമ്പതാമത് നിൽക്കുന്നത് ആൽഫയും ഇരുപതാമത് നിൽക്കുന്നത് തണ്ടേൽ എന്ന ചിത്രവുമാണ്. വലിയ പ്രതീക്ഷയോടെ തിയേറ്ററുകളിൽ പ്രദർശനത്തെത്തിയ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബന്റെ സമീപകാലത്തെ മികച്ച ചിത്രങ്ങൾ ഒരുക്കിയ ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലും അഭിനയിച്ച ചിത്രം ഈ വർഷത്തെ ഒരു വലിയ ഫ്ലോപ്പ് ആയിരുന്നു എന്ന് പോലും പല ട്രോളുകൾ ഉണ്ടായിരുന്നു.
എന്നാൽ ഈ ചിത്രം പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ അതിനും വാല്യൂ നൽകണമെന്ന് പറയുന്നുണ്ട്. പല വലിയ വിമർശനവുമാണ് ചിത്രത്തിന് ലഭിച്ചതെങ്കിലും രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന സൂചന മലൈക്കോട്ടെ വാലിബൻ അവസാനിച്ചിരുന്നു. എന്നാൽ ചിത്രം പരാജയത്തോടെ തന്നെ രണ്ടാം ഭാഗം ഉണ്ടാകില്ല എന്ന സൂചനയാണ് ഇപ്പോൾ തന്നെ സംവിധായകൻ നൽകിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നിർമ്മാതാവ് കൂടിയായ ഷിജു ബേബി ജോൺ. മലൈക്കോട്ടെ വാലിബൻ രണ്ടാം ഭാഗം ഉണ്ടാകില്ലെന്ന് നിർമ്മാതാവ് പറയുന്നതും ഈ കോമ്പിനേഷൻ തൽക്കാലം പുതിയ ചിത്രങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല എന്നും മോഹൻലാലിനെ പറ്റുന്ന ഒരു സബ്ജക്ട് എപ്പോൾ കിട്ടുമോ അപ്പോൾ മാത്രമേ പടമുള്ളൂ എന്നുമാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ ടു ഉണ്ടാകില്ല എന്ന പ്രതീക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിരാശ ഇപ്പോൾ എല്ലാവരിലേക്കും എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിലേക്ക് എത്തിയത്. മലൈക്കോട്ടെ വാലിബൻ ഒരു ഫ്ലോപ്പ് ചിത്രമായിരുന്നില്ല. സിനിമ നമ്മൾ പ്രതീക്ഷിച്ച വൈബിലേക്ക് എത്തിയില്ല അല്ലെങ്കിൽ ലെവലിലേക്ക് പോയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ എന്നാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ പോലും പറയുന്നത്.